നമസ്കാരം. ആലുവയിൽ ലോഡ്ജിൽ കൊല്ലപ്പെട്ട അഖിലയും പ്രതി ബിനുവും തമ്മിൽ ഒരു വർഷത്തെ ബന്ധം. ഡ്രൈവറാണ് പ്രതി ബിനു. അഖില മുൻപ് വാഴക്കുളത്തെ ഒരു ഹോസ്റ്റലിൽ വാർഡനായി ജോലി ചെയ്തിരുന്നു. എന്നാൽ നിലവിൽ ജോലി ചെയ്യുന്നുണ്ടോ എന്ന കാര്യം വ്യക്തമല്ല. ബിനുവിനേക്കാൾ പ്രായക്കൂടുതലാണ് കൊല്ലപ്പെട്ട അഖിലയ്ക്ക്. അഖിലയ്ക്ക് 38ഉം ബിനുവിന് 35ഉം പ്രായമുണ്ട്. മൊബൈൽ ടവർ മെയിന്റനൻസ് കമ്പനിയിലെ ഡ്രൈവറായിരുന്നു ബിനു. Kollam കുണ്ടറ സ്വദേശിനിയാണ് അഖില. നേര്യമംഗലം സ്വദേശിയാണ് ബിനു. aluva നഗരത്തിൽ തായ്സ് ടെക്സ്റ്റൈൽസിന് എതിർവശം തോട്ടുങ്കൽ ലോഡ്ജിലാണ് അർദ്ധരാത്രിയോടെ സംഭവമുണ്ടായത്. ഇരുവരും മുമ്പ് പലതവണ ലോഡ്ജിൽ മുറിയെടുത്തിരുന്നു. പലപ്പോഴും 2 ദിവസത്തോളം ഇവിടെ താമസിക്കുകയും ചെയ്തിരുന്നു. ഇന്നലെ മുറി ബുക്ക് ചെയ്തതും പണമടച്ചതും അഖിലയായിരുന്നുവെന്നാണ് ലോഡ്ജ് ജീവനക്കാർ പോലീസിന് മൊഴി നൽകിയത്. രാത്രി 8:30-യോടെ ഇരുവരും ലോഡ്ജിലെത്തി. ബിനു മദ്യപിച്ചു. മദ്യപാനത്തിനിടെ തന്നെ വിവാഹം കഴിക്കണമെന്ന് അഖില ആവശ്യപ്പെട്ടു. എന്നാൽ ബിനു ഇക്കാര്യം വിസമ്മതിച്ചു. പിന്നാലെയുണ്ടായ തർക്കത്തിനൊടുവിൽ അഖിലയെ ബിനു അഖിലയുടെ തന്നെ ഷോൾ ഉപയോഗിച്ച് കഴുത്ത് ഞെരിച്ച് കൊലപ്പെടുത്തുകയായിരുന്നു. മുമ്പ് പലതവണ ബിനുവിന്റെ വീടിന്റെ പരിസരത്തെത്തി വിവാഹകാര്യം പറഞ്ഞ് നാട്ടുകാരുടെ മുൻപിൽ വെച്ച് അഖില ബഹളം വെച്ചിരുന്നതായി വിവരമുണ്ട്. ഇക്കാര്യം ബിനു പോലീസിന് മൊഴിയായി നൽകിയതാണ്. ഇന്നലെ വീണ്ടും വിവാഹകാര്യം പറഞ്ഞതോടെ ബിനു പ്രകോപിതനായി. ഇരുവർക്കും ഇടയിൽ വാക്കുതർക്കമുണ്ടായി. വാക്കുതർക്കം കയ്യാങ്കളിയിലേക്ക് നീങ്ങുകയായിരുന്നു. ലോഡ്ജ് മുറിയുടെ ശുചിമുറിയോട് ചേർന്നാണ് മൃതദേഹം കിടന്നിരുന്നത്. പുലർച്ചെ 12:30-യോടെയാണ് കൊലപാതകം നടന്നതെന്നാണ് വിവരം. അഖില ബോധരഹിതയായി വീണതോടെ താൻ സുഹൃത്തിനെ വീഡിയോ കോൾ വിളിച്ചുവെന്നും ബിനു പോലീസിനോട് പറഞ്ഞു. കൊല നടത്തിയ രീതിയും സുഹൃത്തിനോട് വിശദീകരിച്ചു. വീഡിയോ കോളിൽ അഖില നിലത്ത് കിടക്കുന്നത് കണ്ട് പരിഭ്രാന്തനായ സുഹൃത്ത് പോലീസിന് വിവരം അറിയിക്കുകയായിരുന്നു. സുഹൃത്തുക്കൾ വിളിച്ചു പറഞ്ഞ വിവരം അനുസരിച്ച് പോലീസ് സ്ഥലത്തെത്തുമ്പോൾ ബിനുവിന് പാതി ബോധം മാത്രമാണ് ഉണ്ടായിരുന്നത്. രാത്രിയോടെയാണ് കൊലപാതകം നടന്നെങ്കിലും ഇന്ന് രാവിലെയാണ് aluva നഗരത്തിലെ ലോഡ്ജിൽ യുവതിയെ സുഹൃത്ത് കഴുത്തിൽ ഷോള് മുറുക്കി കൊലപ്പെടുത്തിയ വിവരം പുറത്തു വരുന്നത്. നിലവിൽ പ്രതിയെ പോലീസ് കൂടുതൽ ചോദ്യം ചെയ്തു വരികയാണ്.